Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പിൻ്റെ അട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടട ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാണ് ഫ്രൈ പാൻ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചുട്ടെടുക്കുന്നത് കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ പഴം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വിറകടുപ്പിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലെ പുകയില്ലാത്ത അടുപ്പുണ്ടല്ലോ, അപ്പോൾ അതിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ച് ഇതാ പഴം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെയൊക്കെ മഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ തീയൊക്കെ കത്തിച്ച് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതാ വെണ്ടയ്ക്ക വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലാണെങ്കിൽ നമ്മുടെ പയറ് തോരൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പയറിൽ നമ്മൾ ലാസ്റ്റ് കുറച്ച് തേങ്ങ ചിരകിയതും കൂടിയിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാളയും പയറൊക്കെ കൂടെ ഇങ്ങനെ നമ്മളിതാ ലേശം വെള്ളമൊന്ന് തളിച്ച് കൊടുക്കാനേ പാടുള്ളൂ, ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ആ തോരനിങ്ങനെ സിമ്മിലിട്ട് ആയം പോലെയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കാണെങ്കിൽ കുറച്ച് നേരമായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചതാണ്. നമ്മളതിങ്ങനെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇത് വറുത്ത് നേരെ കഴിക്കാനല്ല, വറുത്തതിന് ശേഷം നമുക്കത് തൈരിലിട്ടിട്ട് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് ഇങ്ങനെ ഇതാ വറുത്തൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ തോരൻ കുറച്ച് സമയം അധിക സമയം എടുത്തുകൊണ്ട് തന്നെയാണ് ഈ തോരൻ വേവുള്ളൂ കേട്ടോ. പെട്ടെന്നാവണം എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല. അപ്പോൾ അതിനങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. വെള്ളമൊഴിച്ച് വേവിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് പോവും. ഇതാവുമ്പോൾ ഇങ്ങനെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലോവിലത് വെന്തോട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ തൈര് നല്ലപോലെ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തൈരിൽ നമ്മൾ ഉപ്പിട്ടിട്ടേ ഇല്ല കേട്ടോ. കാരണം ഈ വെണ്ടയ്ക്കൊക്കെ ഒന്നിട്ട് അതിൻ്റെ ആ മസാലയും കൂടിയൊക്കെ ഒന്ന് വീണ് കഴിയുമ്പോൾ പാകത്തിന് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചേർത്താൽ മതി. ചിലപ്പോൾ ചേർക്കേണ്ട ആവശ്യം തന്നെ വരില്ല കേട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഉച്ച തിരിഞ്ഞത് അഞ്ച് മണി ആവാറായപ്പോഴുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇത് പൊരിയാണ്. പൊരിയിൽ കുറച്ച് മിച്ചറും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വേറെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അല്ലെങ്കിൽ പൊരി മാത്രം തിന്ന് മട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്ത് തിന്നുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം തന്നെ അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ മുറ്റത്തേക്ക് നോക്കി ചെടികളും പൂക്കളൊക്കെ നോക്കിയിരുന്നും കഴിഞ്ഞിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മിച്ചറിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആ മിച്ചറിൽ ആ കോല് കോലുള്ള സാധനങ്ങളുണ്ടല്ലോ, ഭയങ്കര നീട്ടാട്ടോ. കാരണം അവർ ഒടിച്ചിടാൻ മറന്നിട്ടാന്ന് തോന്നുന്നു. നോക്കി ഇതിൻ്റെ നീട്ടം പെട്ടെന്ന് നമുക്കിങ്ങനെ വാരി വായിലിടാനൊന്നും പറ്റില്ല. നമ്മൾ തന്നെ കൈ കൊണ്ട് ഒടിച്ച് നുറുക്കിയിട്ടൊക്കെ ഇടണം. അല്ലെങ്കിൽ ഓരോ കോലും എടുത്തിട്ട് ഇതുപോലെ കടിച്ച് തിന്നണം കേട്ടോ.
അപ്പോൾ അതാണ് ആ മിച്ചറിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചായ കുടിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ മൊബൈലിലൊരു വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ മിനി ചേച്ചി ചെറുപയർ കൊണ്ടൊക്കെ ഒരു ലഡു ഉണ്ടാക്കുന്നത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ കൊതിയായിട്ടാ. അപ്പോൾ മിക്കപ്പോഴും ആ ചേച്ചി ഇടുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ നമ്മളെ കൊതിപ്പിക്കുന്ന അടിപൊളി വീഡിയോകളാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ കണ്ടപ്പോൾ എനിക്കത് ഇപ്പം തന്നെ ഉണ്ടാക്കണമെന്ന് തോന്നി. അപ്പോൾ ചെറുപയറാണെങ്കിൽ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ചെറുപയർ കഴുകി കഴിഞ്ഞിട്ട് വേഗം വറുക്കാനായിട്ട് വെച്ചു. അതുപോലെ ശർക്കര പാനി ഉണ്ടാക്കാനായിട്ടും വെച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇങ്ങനെ പ്ലേ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് തെറ്റിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യമായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അങ്ങനെ പയറൊക്കെ നല്ല പോലെ വെള്ളമൊക്കെ വറ്റി നല്ല മൊരിഞ്ഞ് വരുന്ന സമയം വരെ വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ അത് ചൂടാറാൻ വെച്ചു. ചൂടാറിയതിന് ശേഷം അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്തെടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പലണ്ടിയാണ് കേട്ടോ. കുറച്ച് കപ്പലണ്ടിയും വറുത്തെടുത്ത് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ ചേച്ചി ബദാമൊക്കെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ബദാം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കപ്പലണ്ടി വറുത്ത് അത് മാറ്റി വെച്ച് അങ്ങനെ ഇത് രണ്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ നമ്മൾ നെയ്യിലൊന്ന് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ചൂടാറിയൊക്കെ കഴിയുമ്പോൾ ആ പൊടികളൊക്കെ കുറച്ച് ശർക്കരപ്പാനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായല്ലോ, അതരിച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ നെയ്യിൽ തേങ്ങയൊക്കെ വറുത്തേക്കണ അതേ നെയ്യിൽ തന്നെ നമ്മൾ കുറച്ച് കശുവണ്ടിയൊക്കെ അങ്ങോട്ട് വറുത്തിട്ട് പിന്നെ ഈ പൊടികളൊക്കെ കൂടെ മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ശർക്കര പാനിയും കൂടിയൊക്കെ ഒഴിച്ച് തട്ടിപ്പൊത്തിയൊക്കെ ലാസ്റ്റ് വെച്ച് അങ്ങനെ നമ്മളത് വെച്ച് ചൂടാറാനായിട്ടൊന്ന് വെക്കും കേട്ടോ. അങ്ങനെ ചൂടാറി കഴിയുമ്പോൾ നമ്മളത് ഉരുട്ടി ലഡു ആക്കണം. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഈ കൊതി കൂടുതലുള്ളത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, അതിൽ നോക്കി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും എനിക്ക് ശരിക്കും അറിയുന്നില്ല കേട്ടോ. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കര പാനി അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചപ്പോൾ ഇത്തിരി കൂടുതലായി പോയി കേട്ടോ. അത് കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല, അത് മുഴുവൻ ഒഴിക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ലല്ലോ. പക്ഷേ ഞാനിത് ഈ ഒരു മിക്സിലേക്ക് പാകത്തിന് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒഴിച്ചപ്പോൾ അത് കൂടിപ്പോയി. അപ്പോൾ അത് കാരണം സംഭവം ഒന്ന് പാളിപ്പോയിട്ട്. അങ്ങനെ പാനി കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇങ്ങനെ വെള്ളമയം കൂടുതലായിട്ടുള്ള പോലെ ആയുണ്ട്. പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട. അപ്പോൾ എനിക്കാണെങ്കിൽ അത് കണ്ടപ്പോൾ തുടങ്ങി അത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ആ ആഗ്രഹം പോലെയൊക്കെ നമ്മൾ ചെയ്തു. കണ്ട ഇതിലൊഴിച്ചപ്പോൾ ഇത്തിരി കൂടിപ്പോയിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നില്ലേ കുറച്ചും കൂടി പൊടി ഇടണം എന്ന് തോന്നുന്നില്ലേ? അങ്ങനെ തോന്നിയിട്ട് കാര്യമില്ല, കാരണം എൻ്റെയൊക്കെ പൊടി ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ വരുമ്പോൾ ഞാനതൊക്കെ ഉണ്ട ഉരുട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ട്, അത് സാരമില്ല, ഇത്തിരി അങ്ങനെ ഇത്തിരിയും കൂടി വെറ്റായിട്ടിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് അതൊന്നും സാരമില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആ മിനി ചേച്ചി കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ട പൊട്ടിച്ചിരിച്ചു കേട്ടോ അതൊക്കെ നോക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പം നമ്മളെല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ശരിയായിരുന്നൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇതിനാണ് പറയുക ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല എന്ന്. ഇനി ഒരു തവണയും കൂടി ഉണ്ടാക്കുമ്പോഴേക്കും ശരിയായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ മൗഗ്ലിക്കുട്ടനെ ഉണ്ടല്ലോ, രമേശേട്ടൻ വന്നതിന് ശേഷവും പിന്നെയും മതിലിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് കിടക്കണം, ഗേറ്റിൻ്റെ അടുത്ത് പോയി കിടക്കാനിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ഒരു ലഡു ഉണ്ടാക്കാനായിട്ട് നിന്ന കാരണം നമുക്ക് കുറച്ച് സമയമൊക്കെ പോയി കേട്ടോ. അപ്പോൾ ചെടിക്ക് ആണെങ്കിൽ ചെടികളുടെ അടുത്ത് വരാനും നനയ്ക്കാനും ഒക്കെ നമുക്ക് കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ ഇത്തിരി വൈകി പോയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സന്ധ്യാസമയമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടല്ലോ വയലറ്റ് കാന്താരിയുടെ വിത്ത് പാകാൻ വേണ്ടിയിട്ട് ആ പാക്കറ്റാണ് ഇതേ പൊട്ടിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ എന്താണ് പാകണേന്നും പറഞ്ഞിട്ടാണ് മൗഗ്ലിക്കുട്ടൻ പിന്നാലെ വരുന്നുണ്ട് നോക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയുള്ള ഈ ഗ്രോ ബാഗുകളിൽ ഇത് കുറച്ച് ഈ വിത്തുകൾ ഇടുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ ഒരു ഗ്രോ ബാഗിൽ ഒരു തയ്യും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രോ ബാഗിലും നമ്മൾ കുറച്ച് വിത്ത് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അത് ആ വിത്ത് ഇടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ആണെങ്കിൽ നല്ല വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നനയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യാതെ നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പോയി എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ, അറിയില്ല. അതുപോലെ തന്നെ രാവിലെ മഞ്ഞൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ ആ മഴക്കാലത്ത് നിന്ന് വിട്ട പോലെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ പകൽ നല്ല വെയിലും ഉള്ള കാരണം അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇവർ വെയിലൊക്കെ കൊണ്ട് നിൽക്കുന്നതല്ലേ ഗ്രോ ബാഗിൽ. അപ്പോൾ നമ്മൾ വൈകിട്ട് അങ്ങനെ നനച്ചൊക്കെ കൊടുത്താൽ ആ തണുപ്പും ഇതൊക്കെ ആയിട്ട് നമ്മുടെ ചെടിമക്കൾ വേഗം വേഗം വലുതായി വരട്ടെ. ഇപ്പോഴും വളരെ കുഞ്ഞാട്ടാ. ഈ ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് അതിനേക്കാളും പൊക്കം വെച്ചിട്ട് പോലും ഇല്ല ചെടികൾ. അപ്പോൾ വേഗം തന്നെ വലുതാവട്ടെ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. നമ്മൾ ഇന്നും വന്ന് നോക്കുകയും ഒന്ന് തൊട്ട് തലോടുകയും എന്താ വലുതാവാത്തതെന്നൊക്കെ ചോദിച്ചും ഒക്കെ ഇങ്ങനെ നടക്കൂട്ടാ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ പ്രത്യേക ശ്രദ്ധയുണ്ടെന്ന് വിചാരിച്ചിട്ട് ചെടികൾ വേഗം തന്നെ വലുതായിക്കോളും കേട്ടോ. നമ്മൾ മറ്റെന്തെങ്കിലും ജോലികളൊക്കെ ചെയ്ത് പിന്നെ അന്ന് ചെടികളുടെ അടുത്തേക്ക് വരാനായിട്ട് ടൈം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അന്ന് ഒന്ന് ഉറങ്ങാൻ പോലും ഒരു സുഖം തോന്നിക്കില്ല കേട്ടോ. അയ്യോ എന്നാലും ഞാനത് നനച്ചില്ലല്ലോ, ആ ചെടി പോയി നോക്കിയില്ലല്ലോ, ആ പൂ വിരിഞ്ഞതൊന്ന് ശ്രദ്ധിച്ചില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് വിഷമം തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുട്ട് പരന്ന് തുടങ്ങിയാലും പെട്ടെന്ന് തന്നെ നനയ്ക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഓടി ഇവരുടെ അടുത്ത് വരുന്നതാണ് കേട്ടോ. രാവിലെ നമ്മൾ ഭഗവാന് പൂക്കളൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ചെടികളുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിലും അത് പൂവിട്ട ചെടികളുടെ അടുത്തേക്കാണ് നമ്മുടെ ശ്രദ്ധയുണ്ടാവുക ആ സമയത്ത് കേട്ടോ. കാരണം പൂ പറിച്ചെടുക്കണമല്ലോ. പക്ഷെ വൈകിട്ടാണ് നമ്മളെല്ലാ ചെടികളെയും നമ്മൾ ശ്രദ്ധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇരുട്ട് പരന്നു തുടങ്ങിയിട്ട് നിക്കുവിൻ്റെ കൂവലൊക്കെ അപ്പുറത്ത് കേൾക്കുന്നുണ്ട്. അവൻ കൂവി കൂവി കൂട്ടിൽ കയറാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ലാസ്റ്റ് കൂവലൊക്കെയാണ് അവിടെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നനയ്ക്കാൻ നിന്നത് കൊണ്ട് തന്നെ നമുക്ക് നാല് മണി പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാല് മണി പൂക്കൾ നമ്മുടെ കയ്യിൽ പിങ്ക് കളറൊക്കെയാണ് ഉള്ളത് കേട്ടോ. പിന്നെ മഞ്ഞ ഉണ്ടായിരുന്നു. ഇപ്പം അത് എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് പല വർണ്ണങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ.
പിന്നെ അപ്പുറത്താണെങ്കിൽ വൈറ്റ് കളറിലുള്ള നാലുമണി പൂക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്തിരി അകലെയും അവിടെ ഇവിടെയൊക്കെ നിൽക്കുകയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളർ മിക്സ് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ആ ഒരു കളർ വ്യത്യാസമൊക്കെ. അപ്പോൾ ചെത്തിക്കൊക്കെ ആണെങ്കിലും ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ വേഗം നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യാണ് കേട്ടോ. നമ്മളെത്ര വൈകിയാലും എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഭക്ഷണമൊന്നും നമ്മൾ സ്കിപ്പ് ചെയ്യില്ല അല്ലേ. നമ്മൾ നേരാ നേരത്തിന് എന്തായാലും ഭക്ഷണം കഴിക്കും. ഇത്തിരി ലേറ്റ് ആയാലും നമ്മൾ കഴിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ചെടി മക്കൾക്ക്, അതുപോലെ നമ്മൾ വളർത്തുന്ന കോഴി മക്കൾ, നമ്മുടെ പൂച്ചക്കുട്ടൻ, ഇവർക്കൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ അവരെയൊക്കെ നോക്കി വളർത്തുന്നതാണല്ലോ. അപ്പോൾ അവർക്ക് കൃത്യസമയത്ത് തന്നെ നമ്മൾ ഫുഡ് കൊടുക്കണം. ഇത്തിരി ലേറ്റായാലും ഫുഡ് കൊടുക്കാതിരിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ചെടി മക്കൾക്ക് ഇത്തിരി ലേറ്റായി എന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം വേഗം ദാ വെള്ളമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും, ഓ ഇന്ന് ഇത്തിരി ലേറ്റായപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ഇന്ന് വെള്ളം കിട്ടില്ല എന്ന്. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളിങ്ങനെ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ നമ്മുടെ ഡ്യൂട്ടികളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ പറ്റാവുന്ന പോലെ നമ്മളെന്തായാലും അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നോക്കി മഞ്ഞ കളറ് നാല് മണി പൂക്കളുമേ പിങ്ക് കൊണ്ട് പല ഷെയ്ഡുകളൊക്കെ വരച്ചേക്കുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ പിങ്ക് കളറുമ്പോൾ അങ്ങനെ ഇന്ന് പരന്നിട്ടില്ല കേട്ടോ മഞ്ഞ കളറ്. ഇന്ന് പിങ്ക് പിങ്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ചില ദിവസം ഇതിൽ മഞ്ഞ ലൈനുകൾ വരും കേട്ടോ, കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ റോസ് ചെത്തി നിൽക്കുന്നത് കാണാനും നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഇരുട്ട് വന്നു തുടങ്ങിയത് കൊണ്ട് അങ്ങോട്ട് തെളിഞ്ഞങ്ങോട്ട് കാണാത്തതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും തോന്നും. പിന്നെ കമ്മൽപ്പൂക്കളും ചെണ്ടുമല്ലിയും ഒക്കെ നോക്കി ഞാൻ കുറച്ച് നേരം നിന്നു കേട്ടോ. അപ്പോഴേക്കും ഓർത്തു അയ്യോ നമ്മുടെ കോഴിമക്കൾ കയറിയാ പോകുന്നു. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ കോഴിമക്കളൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ വാതിലൊന്ന് അടച്ചാൽ മതി. നിക്കൂൻ്റെ പൂവ് മാത്രം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്കൂട് അടച്ചു. ആ ഒരു ഭാഗത്ത് ഈ ഒരു ചെടി നല്ല ഉദിച്ച് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ കനകാമ്പര പൂക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ദാ വിളക്ക് കൊളുത്തേണ്ട സമയമായി, ഇനി നാമം ചൊല്ലാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ വെച്ച പൂക്കളൊക്കെ ദാ വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം പുതിയ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ എൻ്റെ മക്കൾ വരച്ച പടമാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.